സ്റ്റീലിനും അലൂമിനിയത്തിനും ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച ട്രംപിന്റെ നടപടിയോടുള്ള പ്രതികരണം എന്നോണം യൂറോപ്യൻ യൂണിയനും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കൂട്ടാൻ തുടങ്ങി. ട്രംപിന്റെ നടപടി വന്ന് മണിക്കൂറുകൾക്കകമാണ് യൂറോപ്യൻ യൂണിയൻ ഇത്തരം ഒരു നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. യൂറോപ്യൻ യൂണിയന്റെ സ്റ്റീൽ കയറ്റുമതിയുടെ പതിനാറ് ശതമാനവും അമേരിക്കയിലേക്കാണ്. കയറ്റുമതിയിൽ രണ്ടാം സ്ഥാനവും അമേരിക്കക്കാണ്. ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിച്ചതോടെ ഏകദേശം നാല് മില്യൺ ടണ്ണോളം സ്റ്റീൽ കയറ്റുമതി യൂറോപ്യൻ യൂണിയന് നഷ്ടമാവുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തിരിച്ച് യൂറോപ്യൻ യൂണിയന്റെ നടപടികളിൽ മിക്കവാറും അമേരിക്കൻ സ്റ്റേറ്റുകളെല്ലാം വള്ളം കുടിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കാൻസാസിൽ നിന്നും നെബ്രാസ്കയിൽ നിന്നുമുള്ള ബീഫും കോഴിയിറച്ചിയുമൊക്കെ ഇത്തരത്തിൽ ഇറക്കുമതി തീരുവ കൂടുന്ന ഉൽപ്പന്നങ്ങളായി മാറും. അലബാമയിൽ നിന്നും ജോർജിയയിൽ നിന്നുമുള്ള മര ഉൽപ്പന്നങ്ങൾ, ഇല്ലിനോയ്സിലെ സോയാബീൻ എന്നിവയൊക്കെ ഇത്തരത്തിൽ തർക്കത്തിനിടയിൽപ്പെടുന്ന ഉൽപ്പന്നങ്ങളാണ്. അമേരിക്ക രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ താരിഫ് കൊണ്ടുവരുമ്പോൾ യൂറോപ്യൻ യൂണിയൻ രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപ താരിഫ് ചുമത്തിയാണ് തിരിച്ചടിക്കുന്നത്. താരിഫിന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ട്രംപ് ഭരണകൂടം സംസാരിക്കുമ്പോൾ താരിഫ് എങ്ങനെ നോക്കിയാലും നികുതിയാണെന്നും അത് കച്ചവടങ്ങൾക്കും ഉപഭോക്താക്കൾക്കും ദോഷം മാത്രമേ സൃഷ്ടിക്കൂ എന്നുമാണ് യൂറോപ്യൻ യൂണിയന്റെ ആളുകൾ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും അമേരിക്കൻ താരിഫും അതിനോടുള്ള യൂറോപ്യൻ യൂണിയന്റെ പ്രതികരണവുമൊക്കെ വ്യവസായ മേഖലയിൽ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. കോപ്പ് എന്നതിന് മലയാളത്തിൽ പല അർത്ഥങ്ങളും ഉണ്ടാവും. പക്ഷേ ഇംഗ്ലീഷിൽ സി ഒ പി കോപ്പ് എന്നതിന് വേറൊരർത്ഥമാണ്. അതായത് കോൺഫറൻസ് ഓഫ് പാർട്ടീസ് എന്നാണ് ഇതിനർത്ഥം. ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഫ്രെയിം വർക്ക് കൺവെൻഷൻ അഥവാ U N F C C C വർഷത്തിൽ സംഘടിപ്പിക്കാറുള്ള ഉന്നതാധികാര സമിതി യോഗത്തിന്റെ പേരാണ് കോപ്പ്. ഈ വർഷം നടക്കാനിരിക്കുന്ന കോപ്പ് തേർട്ടിയെക്കുറിച്ച് വരുന്ന വാർത്ത കേട്ടാൽ സ്വാഭാവികമായും ഇതെന്ത് കോപ്പാണെന്ന് നമ്മൾ മലയാളികൾ ചോദിച്ചു പോകും. കാരണം എന്താണെന്നല്ലേ, ലോകത്തിലെ പ്രധാനപ്പെട്ട സംരക്ഷിത വനമാണ് ആമസോൺ. കാർബൺ സ്വീകരിച്ച് ഭൂമിയിലെ വായുവിനെ ശുദ്ധീകരിക്കുന്നതിൽ ആമസോൺ കാടുകൾക്കുള്ള പങ്കിനെക്കുറിച്ച് ആർക്കും എതിരഭിപ്രായങ്ങളും ഉണ്ടാവില്ല. അവിടുത്തെ കാടുകളിലെ പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലത്തെ മരങ്ങൾ മുറിച്ചു നീക്കുന്ന നടപടിയിലാണ് ബ്രസീൽ സർക്കാർ ഇപ്പോൾ. മറ്റൊന്നിനുമല്ല, കോപ്പ് തേർട്ടി എന്ന പരിസ്ഥിതി ഉച്ചകോടിയുടെ വിജയത്തിന് വേണ്ടിയാണ് ഈ വനനശീകരണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ ബ്രസീലിലെ ബലേം നഗരത്തിൽ വെച്ചാണ് ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഏകദേശം അൻപതിനായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഉച്ചകോടി നടക്കാൻ പോകുന്നത്. അവിടേക്കുള്ള ഗതാഗതം സുഗമമാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോഴുള്ള ഈ നടപടി എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷെ സംഗതി പരിസ്ഥിതിക്ക് വൻ ആഘാതമുണ്ടാക്കുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരും മറ്റും അഭിപ്രായപ്പെടുന്നത്.
ഇത്തരത്തിലുള്ള നടപടിക്ക് സർക്കാർ അനുമതി കൊടുക്കുന്നതിലൂടെ ഭാവിയിൽ കൂടുതൽ കൂടുതൽ നശീകരണ പ്രവർത്തനങ്ങൾ നടന്നേക്കുമെന്നും ഇവർ ഭയപ്പെടുന്നു. ഈ പ്രദേശത്ത് കാടിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളും പ്രതിസന്ധിയിലാണ്. അവരുടെ വിഭവങ്ങളെല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് റോഡ് പണി പുരോഗമിക്കുന്നത്. ബ്രസീൽ പ്രസിഡന്റും പരിസ്ഥിതി മന്ത്രിയും ഒക്കെ ഈ വിഷയത്തെ വേറൊരു രീതിയിലാണ് നോക്കിക്കാണുന്നത്. നടക്കാൻ പോകുന്നത് ചരിത്രപ്രധാനമായ ഒരു ഉച്ചകോടിയായിരിക്കും അത്രേ. ആമസോണിനെ കുറിച്ചുള്ള കോപ്പ് ഉച്ചകോടിയല്ല, ആമസോണിനകത്ത് ഒരു കോപ്പ് ഉച്ചകോടി അതായിരിക്കും നടക്കാൻ പോകുന്നത് എന്നാണ് ഇവരുടെ പ്രഖ്യാപനം. ആമസോൺ കാടുകൾ എന്താണെന്നും അവ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയും സർക്കാർ അതിനായി എന്തൊക്കെ ചെയ്യുന്നു എന്ന് ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താനുമാണ് ഈ ശ്രമങ്ങൾ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ റോഡിൽ മൃഗങ്ങൾക്ക് ക്രോസ് ചെയ്യാനുള്ള സൗകര്യം കൊടുക്കും, ബൈക്ക് ലൈനുകളും സോളാർ ലൈറ്റുകളും സ്ഥാപിക്കും, വഴികളിൽ ഹോട്ടലുകളും പാർക്കുകളും ഉണ്ടാവും. അങ്ങനെ വൻ നടപടികളാണ് സർക്കാർ പ്ലാൻ ചെയ്യുന്നത്. കുട്ടിക്കുറ്റവാളികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് ലോകത്ത് എന്നും ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. ബഹ്റൈൻ ഈ രംഗത്ത് പുതിയ ചുവട് വെച്ചിരിക്കുകയാണ്. ഇത്തരക്കാർക്ക് ഇന്റർനെറ്റ് നിഷേധിക്കൽ ഉൾപ്പെടെയുള്ള നടപടികളുമായി പുതിയ ജുവനൈൽ നിയമം തയ്യാറാക്കിയിരിക്കുകയാണ് ബഹ്റൈൻ സർക്കാർ. അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കലും വീട്ടിൽ കൃത്യമായ മേൽനോട്ട സംവിധാനം ഒരുക്കലും ഒക്കെ ശിക്ഷാ നടപടികളുടെ ഭാഗമായി ഉണ്ടാകും. പോലീസ് നിയന്ത്രണം കുറച്ചു കൊണ്ടുവരികയും ചൈൽഡ് പ്രൊട്ടക്ഷൻ സെന്ററുകൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് പുതിയ നടപടികൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഇവരെ നിയന്ത്രിക്കുന്നതോടൊപ്പം ഇത്തരം കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങാതിരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് കൃത്യമായ ശ്രദ്ധ പുലർത്തണമെന്നും ഉത്തരവാദപ്പെട്ടവർ നിർദ്ദേശിക്കുന്നുണ്ട്. നിയമം ഒരു തിരുത്തൽ ശക്തിയായി മാറണം എന്ന കർശന നിലപാടാണ് ബഹ്റൈനിലെ നിയമവിദഗ്ധരും ഉദ്യോഗസ്ഥരും പുലർത്തുന്നത്. അക്കാര്യത്തിൽ മേഖലയിലെ ഏറ്റവും നല്ല നിയമ സംവിധാനമാണ് ബഹ്റൈനിലേത് എന്നും ഇവർ അവകാശപ്പെടുന്നുണ്ട്. കുട്ടികളെ സംരക്ഷിക്കുന്നതിനും അവരുടെ പുനരധിവാസം ഉറപ്പുവരുത്തുന്നതിനുമുള്ള മികച്ചൊരു നീക്കമായാണ് അവരിതിനെ കാണുന്നത്. നന്ദി.